ഹായ് ലീഡേഴ്സ്, ഞാനിപ്പോൾ ഈ വോയിസ് ഇട്ടിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ജിൽ മാഷിനെ ഞാൻ ഒരുപാട് ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. കാരണം പുള്ളി നല്ലൊരു അറിവുള്ള വ്യക്തിയാണ് എന്നതായിരുന്നു ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഈ രണ്ടാഴ്ച മുമ്പ് ജിനിൽ മാഷ് നമ്മളോടൊക്കെ പറഞ്ഞത്, ഞാനൊരു നെറ്റ്വർക്കിലേക്കും പോവില്ല ഹൈറിച്ച് അല്ലാതെ, മറ്റൊരു നെറ്റ്വർക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ വോയിസാണ് ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇടുന്നത്. ഇത് ശരിയാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് ആ വ്യക്തിയോട് വ്യക്തിപരമായിട്ടുള്ള സ്നേഹക്കുറവ് ഇതിലൂടെ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമ്മളിലൂടെ വന്ന ആൾക്കാരെ റോട്ടിലിട്ടിട്ട് നമ്മൾക്ക് വേണ്ടി പത്തുറുപ്പ്യക്ക് വേണ്ടി മറ്റൊരു സിസ്റ്റത്തിലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ പാടില്ലാത്ത വളരെ വലിയൊരു തെറ്റാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ വോയിസ് ഞാൻ നിങ്ങളിലേക്ക് ഇടുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ശരിയാണോ തെറ്റാണോ. കാരണം നമ്മളെയൊക്കെ എന്തെല്ലാം പറഞ്ഞിട്ടാണ് ഓരോ സ്റ്റേജ് ഷോയിലും നമ്മളൊക്കെ ഈ ഹൈറിച്ചിലേക്ക് വരാൻ അല്ലെങ്കിൽ സാമ്പത്തികയുടെ ഇന്നും പട്ടിണി പാവങ്ങളാകാൻ കാരണക്കാരാരൊക്കെയാണ്? അവർ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സാമ്പത്തികങ്ങളെല്ലാം ഇതുപോലെ നിൽക്കുന്ന സമയത്ത് അവരൊരു മറ്റൊരു വേദി അന്വേഷിച്ച് പോകുന്നത് ശരിയാണോ? നിങ്ങൾ പരിശോധിക്കുക. ക്ലിയർ? നിങ്ങൾ ഇതിനെക്കുറിച്ച് ആലോചിക്കുക. കാരണം അന്ന് മുതൽ ഇന്ന് വരെ ഇതിനുവേണ്ടി ഒരുപാട് ഓടുന്ന ഒരു വ്യക്തി ഇന്നും അതെ, ഇന്ന് ഞാൻ എറണാകുളത്താണ്. കാരണം ഒരുപാട് ആൾക്കാരെ ഡെയിലി പട്ടിണി പാവങ്ങൾ വിളിക്കാറുണ്ട്. കാരണം അവരുടെ നിത്യ ഒരു നേരത്തെ ആഹാരത്തിന് പോലും ഇല്ലാത്ത ആൾക്കാരുണ്ട് വിളിക്കുന്നത്. ഇന്നലെ രാത്രി ഒരുപാട് ഒരു സ്ത്രീകൾ വിളിച്ചിരുന്നു. ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. അങ്ങനെയുള്ള ആ ഒരു മേഖലയിൽ നിന്ന് അവരെയൊക്കെ കൊണ്ടുവന്ന ആൾക്കാർ അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വേറൊരു മേഖല ഉപയോഗിക്കുക എന്ന് പറയുന്നത് നമുക്കൊരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ നിന്ന് ഈ ലീഡേഴ്സ് പിന്തിരിഞ്ഞ്, പ്രത്യേകിച്ച് ജിനിൽ മാഷ് പിന്തിരിഞ്ഞ് വന്നിട്ട് ജിനിൽ മാഷിൻ്റെ കൂടെ ആരൊക്കെ ജിനിൽ മാഷിൻ്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് അല്ലെങ്കിൽ മോട്ടിവേഷനിലൂടെ ആരൊക്കെ ജിനിൽ മാഷിനെ അറിഞ്ഞ് എത്ര പേര് ഈ ഹൈറിച്ചിൽ വന്നിട്ടുണ്ടോ അവരുടെ എല്ലാം ഇൻകങ്ങൾ മേടിച്ചു കൊടുത്തതിന് ശേഷം ജിനിൽ മാഷ് ഏത് ബിസിനസ്സിലേക്കും ജിനിൽ മാഷിന് പോകാൻ ധൈര്യമായിട്ട് ഒരു പ്രശ്നങ്ങളും അതിൻ്റെ അകത്തില്ല. നമുക്ക് ഏത് ബിസിനസ്സും സ്റ്റാർട്ട് ചെയ്യാനുള്ള അവകാശം നമുക്കുണ്ട്. പക്ഷെ നമ്മളെ സ്നേഹിച്ച് നമ്മളെ വിശ്വസിച്ച് വന്ന ഒരുപാട് പട്ടിണി പാവങ്ങളുണ്ട്. അവരെ ഒരു കാരണവശാലും ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. കാരണം ഇത് പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു സിസ്റ്റമാണ്. എം എൽ എം കമ്പനി ആയിട്ട് നിന്നിരുന്ന ലീഡേഴ്സ് കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലുമായിട്ട് ലീഡേഴ്സ് എന്തെങ്കിലും കാരണം വെച്ച് കമ്പനിക്കെതിരായിട്ട് പറഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞ് ലീഡേഴ്സ് മാറും. അതിവിടെ നടക്കില്ല. കാരണം ഇവിടെ ഒരുപാട് പട്ടിണി പാവങ്ങളുണ്ട്. ഞാനിവിടെ വന്നത് കോടികൾ സമ്പാദിക്കാനൊന്നുമല്ല. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ഓരോ വ്യക്തികൾക്കും അവർക്ക് നഷ്ടപ്പെട്ട ഫണ്ട് കമ്പനിയുമായിട്ട് നിന്നുകൊണ്ട് ആ ഫണ്ട് മേടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ ഏത് കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നതിനോ എന്ത് നെറ്റ്വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിനോ നിങ്ങൾ കോടി കോടികൾ സമ്പാദിക്കുന്നതിനോ എതിരല്ല. പക്ഷെ അത് ചെയ്തിരിക്കണം, നിർബന്ധമാണ്. അതിനൊരു വ്യത്യാസവും ഇവിടെ ഉണ്ടാവരുത്. കാരണം ഇതിൻ്റെ ഗ്രൂപ്പിലുള്ള ഒരുപാട് ആൾക്കാർ, അതുകൊണ്ട് ഞാൻ ആ ജിൻമാഷിൻ്റെ അഡ്മിൻ തന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം അത് ഇനി നമുക്കത് അനുവദിക്കാൻ പറ്റില്ല. കാരണം ഇത് ഒരുപാട് കുടുംബങ്ങളാണ് വഴിയാധാരമാവുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ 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 വിശ്വ അല്ലെങ്കിൽ ജിൻമാഷിനെയൊക്കെ വിശ്വസിച്ച് വന്നവരെ ഇനി എന്താ ചെയ്യേണ്ടത്? ആരോടാണ് സംസാരിക്കേണ്ടത്? ഇവർ ഓരോ വഴി തേടി പോയിട്ടുണ്ടെങ്കിൽ നമുക്കതിന് വഴി കണ്ടെത്താൻ പറ്റില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു സീരിയസ് ആയി ജിൻമാഷ് എടുക്കുക. എനിക്ക് ജിൻമാഷിനോട് വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യമുള്ള ഒരാളല്ല. പക്ഷേ ഇപ്പം ചെയ്യുന്നതിനോട് എനിക്ക് തീർച്ചയായിട്ടും ഒരു വിഷമമുണ്ട്. അത് തീർച്ചയായിട്ടും ഇതിൻ്റെ കൂടെയുള്ള ജിൽമാഷിലൂടെ വന്ന ആൾക്കാർക്ക് അവരുടെ ഫണ്ടുകൾ എടുത്തു കൊടുത്തതിന് ശേഷം മാത്രം സാറിന് തീരുമാനിക്കാം, എന്ത് വേണമെങ്കിലും. അതിന് ഞാൻ സപ്പോർട്ടാണ്. Okay, thank you, thank you so much.